പിന്നെ നമുക്കിത് നോർമലായി വരും.
അതോ മറ്റേ ജീൻസോ?
നമുക്കിങ്ങനെ ഇടുന്ന സമയത്തൊന്നും.
പിന്നെ നമുക്ക് ആ മെറ്റീരിയൽ നമ്മൾ ചെക്ക് ചെയ്ത് സെലക്ട് ചെയ്യേണ്ടി വരും.
അപ്പോൾ നമ്മുടെ സാധനം ലഗേജ് കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓണമായിട്ട് ഷോപ്പിലേക്ക് തിരഞ്ഞു വരണം, എന്നാലേ അറിയുള്ളൂ. തിരഞ്ഞു വരിക. ഓക്കെ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ AtoZ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ കൊച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ് തിങ്കളാഴ്ച. അപ്പോൾ നമ്മളതിനാവശ്യമായ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മച്ചിയും കൂടി പോവാണ്. അപ്പോൾ നമ്മൾ ഫോൺ വരുന്നു അവിടെ ചെറുത്. ഞാൻ 2 ദിവസം ലീവാണ്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച തന്നെ ഞാൻ വരുള്ളൂ. കൊണ്ടുവരാട്ടോ നിൻ്റെ രണ്ടെണ്ണം കൊണ്ടുവരാട്ടാ. ഇന്നിപ്പോൾ ലീവാടാ. ഞാൻ ടൗണിലേക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാൻ നിൽക്കണം. ചെക്കൻ്റെ ഒരു ചെറിയ പരിപാടി ഉണ്ടേ തിങ്കളാഴ്ചയെ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ കൊണ്ടുവരാം വരുമ്പോൾ. Okay okay. എവിടെ പോയാലും പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ ചെറുതുകൾ വിളിച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൊച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ് തിങ്കളാഴ്ച. അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞാനും അമ്മച്ചിയും കൂടി പോവാണ്. അപ്പോൾ ഇത്ര ദിവസം ഒഴിവ് കിട്ടിയില്ല. അപ്പോൾ ഇനി ഒഴിവെടുത്ത് പോവാണ്, വേറെ വഴിയൊന്നുമില്ല. അല്ലാതെ പോകണമെന്ന് വിചാരിച്ച് പോകണമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഒന്നും നടക്കണില്ല. നമ്മ കട കാര്യങ്ങൾ രാവിലെ പോയാൽ ഒന്നും നടക്കില്ല. അപ്പോൾ ഇന്ന് മെനക്കെട്ട് ഉച്ച വരെ ലീവ് ഇട്ടിട്ട് നമ്മളിന്ന് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അമ്മച്ചി വേണ്ടി നോട്ടെ, അമ്മച്ചി പോവാം. മിസ്റ്റർ അമ്മച്ചി. അപ്പോൾ ഏട്ടായിമാർ, നമ്മൾ കടം മുന്നിലോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളുള്ളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. ഇതിലെല്ലാം കുട്ടികളുള്ളത്.
ആ, അതെ വരും.
അപ്പോൾ ചേട്ടായിമാരെ, ഞങ്ങൾ അങ്ങനെ മൂന്നാമത്തെ നിലയുടെ മുകളിലെത്തിയിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ എന്ന് ആദ്യം പറഞ്ഞത്. നമ്മൾ ആദ്യം എടുത്തത് കുട്ടികളുടെ ഡ്രസ്സാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾക്കുള്ള എല്ലാവർക്കും എടുത്തത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി കുട്ടികളുടെ ആൺകുട്ടികളുടെ ഡ്രസ്സുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ചേച്ചി എടുത്തു തന്നുകൊണ്ടിരിക്കുകയാണ്, നോക്കാം. അങ്ങനെ ചേച്ചി നല്ല നല്ല ഡ്രസ്സുകൾ നമ്മൾക്ക് നമ്മുടെ മുന്നിലോട്ട് ഇട്ട് തന്നു. നമ്മളതിനെ നല്ല രീതിയിൽ ഓരോന്ന് നോക്കിക്കൊണ്ടിരുന്നു. നോക്കുമ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. നല്ല നല്ല അടിപൊളി ഡ്രസ്സുകളായിരുന്നു. നമ്മുടെ കൊച്ചുവിനും നമ്മുടെ ആ ജഗ്ഗുവിനും നമ്മുടെ ആരവിന് നമ്മുടെ അവന്തികയ്ക്ക് എല്ലാവർക്കും നല്ല അടിപൊളി ഡ്രസ്സുകളാണ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ നാലാൾക്കും ഇവിടുന്ന് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ തിരഞ്ഞ് ഞങ്ങൾ മേടിച്ചു കേട്ടോ.
അല്ല, ബോയ്സിനും കൂടാ ഗേൾസിനും കൂടാ, കോമൺ ആണ്. ആ കുട്ടിക്കാ.
അപ്പോഴങ്ങനെ അവർ പാക്ക് ചെയ്യുന്ന ഗ്യാപ്പ് നോക്കിയിട്ട് നമ്മൾ സൈഡിലോട്ട് മാറിയിട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഷർട്ട് തുണികളാണ് അടുക്കി വെച്ചിരിക്കുന്ന സീൻ കണ്ടോ. അടിപൊളിയായിട്ട് ഓരോരോ വെറൈറ്റി വെറൈറ്റി ഇതിൻ്റെ അപ്പുറത്തെ പാൻറ്റ് പീസുകളുണ്ട് തോന്നുന്നു. അത് കഴിഞ്ഞ് തൊട്ടിപ്പുറത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ദാ അമ്മച്ചി സാധനം വേറെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞതും കുറേ ചേച്ചിമാർ നല്ല തിരക്കിലാണ്. സാധനങ്ങൾ ഓണമൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റേതായ തിരക്കായിരിക്കും വിചാരിക്കുന്നത്. അത് കഴിഞ്ഞതും നല്ല അടിപൊളി ഷർട്ടുകൾ, റെഡിമെയ്ഡ് ഷർട്ടുകൾ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ നമ്മളതെല്ലാം നല്ല രീതിയിൽ നമ്മൾ വീഡിയോയിൽ നല്ല വൃത്തിയായിട്ട് പകർത്തി.
400.
കുഞ്ഞിപ്പെണ്ണ കളിക്കാണ് വന്നിരിക്കുന്നത്. അല്ല, ജീൻസിന്റെ മോഡലുള്ള ടൈപ്പാണ് ഉദ്ദേശിക്കുന്നത്. മോഡലുള്ള ഉണ്ടായിരിക്കുക. നന്നായി. നന്നായി. ഒരു വലിയ ഷർട്ടാണ് ബാക്കിൽ വെച്ചാൽ നോക്കാം. ഏതാ വലിപ്പം? ഒപ്പം തന്നെയാണ്.
അത് പറയും.
ലേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതന്നെ എടുക്കാൻ തോന്നില്ല ചെറുതാ. ഇല്ലടാ ചെറുതേ, ഇതന്നെ എടുക്കാം അല്ലേ? അപ്പോൾ ഇതന്നെ നമുക്ക് എടുത്തു. ഇനി എന്തായാലും വായിക്കാം. അവന്മാരിനെ കുറച്ച് ഡ്രസ്സുകളൊക്കെ വലിച്ചെടുപ്പിച്ച് ബോറടിപ്പിച്ചു എന്നൊക്കെ പറയാം. പക്ഷേ അവന്മാർ ഇടിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നും പറയണ്ട. മതി, നമുക്ക് എന്തായാലും ഇടുമ്പോൾ നന്നായിട്ട് മറ്റേ അതിന് വെച്ച് അയച്ച് ലൂസ് പോകുമ്പോഴേ. അപ്പോൾ നമ്മളിത് എടുത്തു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നെടുക്കാൻ വന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. വേറെ വഴി. അപ്പോൾ ഇത് കൊടുക്കാം മോനെ. എന്തായാലും ഓണമല്ലേ, ഇനിയിപ്പോൾ ഓണത്തിനൊന്നും വരില്ല. അപ്പോൾ ഉള്ളത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം. ശ്രീധർ, ഇത് പാലക്കാട് എവിടെയാണെന്ന് അറിയാം? ഞാൻ പറഞ്ഞുതരാം ടൈം വരെ. മീൻ മാർക്കറ്റ് കഴിഞ്ഞിട്ട്, അതായത് ശകുന്തള ജംഗ്ഷനിൽ വരുമ്പോൾ ലോറി സ്റ്റാൻഡില്ല, ചോട് ലോറി സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ആരും പെട്ടെന്ന് കാണില്ല. ഉള്ളിലേക്ക് പോകണം. ശ്രീധർ എന്ന് എഴുതിൻ്റെ ഹോൾസെയിൽ റീറ്റെയിൽ മാർക്കറ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഞാനെപ്പോഴും എല്ലാവിടെയും കറങ്ങി നടക്കുന്ന ആളാണ്. ഇന്നിപ്പോൾ ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്നത്. പക്ഷെ നോക്കുമ്പോൾ ഫുള്ളായിട്ട് നല്ല നല്ല മോഡൽ ഡ്രസ്സുണ്ട്. റേറ്റിൻ്റെ കാര്യം കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ അവർ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് തരുമായിരിക്കും. പക്ഷെ നോക്കുമ്പോൾ റേറ്റും വ്യത്യാസമുണ്ട്. റേറ്റിനെ പറ്റി കൂടുതൽ പറയാനുള്ളതെന്ന് അറിയോ, സാധനമൊക്കെ സ്റ്റാൻഡേർഡ് സാധനമാണ്. ഒരു പ്രാവശ്യം മേടിച്ചാൽ 4 കൊല്ലത്തിന് നോക്കണ്ട. അപ്പോൾ 10 രൂപ കൂടിയാലും കുഴപ്പമില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ബാക്കി ഇനിയിപ്പോൾ ഡ്രസ്സ് വേറെ എടുക്കാനുണ്ട്, അപ്പോൾ എടുക്കട്ടെ. അപ്പോൾ അവർ ചെറിയ പിള്ളേൻ്റെ എല്ലാവരും എടുത്തു. ഇതിപ്പോൾ എനിക്ക് ഒരു ഷർട്ട് നോക്കാൻ വേണ്ടി എടുത്തപ്പോൾ 2 ഷർട്ട് ഞാൻ എടുത്തു, എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ചോട്ടിലോട്ട് ഇറങ്ങി നല്ല അടിപൊളി നിറയെ ഡ്രസ്സുകൾ കാര്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. എല്ലാവർക്കും പറ്റിയ ഡ്രസ്സുകളുണ്ട്. നമുക്ക് പറ്റിയ ഡ്രസ്സുകൾ മാത്രം നമ്മൾ തപ്പിപ്പിടിച്ചെടുത്തു. അപ്പോൾ നോക്കുമ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു, ഉച്ച സമയമായി. അപ്പോൾ അതുകൊണ്ട് മെല്ലെ ഒരുപാട് നേരം നിന്നൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് നമ്മൾ ഡ്രസ്സ് മേടിച്ച് വരാനാണ് നോക്കിയത്. പിന്നെ അപ്പോൾ അടിപൊളി കല്യാണ ആവശ്യങ്ങൾക്കുള്ള ഡ്രസ്സുകളൊക്കെ ചില്ല് ചില്ലെന്നുള്ള അടുക്കി അടുക്കി നോക്കിയാൽ നല്ല ചന്തത്തിൽ ഈ സ്വർണ്ണക്കടയിൽ അടുക്കി വെച്ച് ഓരോ വെച്ചിരിക്കുന്നുണ്ടോ.
ലൈറ്റ് കളർ
ലൈറ്റ്
നന്നായി എടുക്കട്ടെ.
ആ ഒരു സൈസ് ഉള്ളൂ. ഇട്ട് നോക്കിക്കോ.
ഇങ്ങനെയാ? യെസ്, നിങ്ങളുടെ ഓണത്തിരക്കൊക്കെ തുടങ്ങിയല്ലോ. ആ ഉണങ്ങുന്നെങ്കിലും എടുക്കുന്നു, എന്നാലും ശരിയാവുള്ളൂ.
10 വയസ്സായ കുട്ടികളുടെ ടോപ്സ്.
കുഴപ്പമില്ല, വാങ്ങിക്കോ.
ഡ്രസ്സെല്ലാം എടുത്ത് നമ്മൾ ഫംഗ്ഷനായിട്ട് എടുത്താണെങ്കിലും ഓണം പ്രമാണിച്ചും കൂടി ഇനി പറ്റിക്കഴിഞ്ഞാൽ ഓണത്തിനും വരും, അല്ലെങ്കിൽ നമ്മൾ അതോട് കൂടിയിട്ടുള്ള രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് ശ്രീധർ എന്നല്ലേ പറഞ്ഞു സാറേ? ശ്രീധറല്ലേ?
ശ്രീധർ.
ശ്രീധർ എന്ന് പറഞ്ഞ ഷോപ്പാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ മാർക്കറ്റ്, മീൻ മാർക്കറ്റിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ലോറി സ്റ്റാൻഡ് ഉണ്ട്. അവിടുന്ന് ഉള്ളിലേക്കാണ്, പെട്ടെന്ന് നോക്കി കാണില്ല. പക്ഷെ ഉള്ളിലേക്ക് വന്നാൽ മാത്രമേ കട ഇത്രയും നന്നായിട്ടുണ്ട് അല്ലെങ്കിൽ അതിലുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടെന്ന് അറിയുള്ളൂ. വെളിയിൽ നോക്കിയാൽ ഒന്നും അറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക. അപ്പോൾ നമ്മൾ തുണിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കത് എടുക്കട്ടെ. അപ്പോൾ നമുക്ക് ബില്ലും കിട്ടിയിട്ട് പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഹോൾസെയിൽ റീറ്റെയിലാണ്. അപ്പോൾ എല്ലാവരും വലിയ വലിയ കട എന്ന് പറഞ്ഞ് ചാടി ചാടി വീണതിൻ്റെ രഹസ്യം അറിയാലോ. നമ്മൾ കച്ചവടം, ഓക്കെ thank you. നമ്മൾ കച്ചവടക്കാരനായതുകൊണ്ട് മാത്രമാണ് നമ്മളത് അതിനനുസരിച്ചുള്ള കടകളിൽ നമ്മൾ കയറാറുള്ളൂ. അപ്പോൾ എല്ലാവരും വരാം, എല്ലാവരും വരിക. ഓണമായിട്ട് എല്ലാവർക്കും ഇവിടെ ഈ കടയിൽ വന്ന് മേടിക്കാം. ഓക്കെ. അപ്പോൾ നമ്മുടെ തൊപ്പി അരി വന്നിട്ട് കിതപ്പ് മാറിയിട്ടില്ല കേട്ടോ. നമ്മുടെ ചെറുപേറാണ്, കുഴപ്പമില്ല. അവന്മാർ നല്ല ഡ്രസ്സൊക്കെ എടുത്തു തരും. നമ്മളെ ചേട്ടായിമാർ പിള്ളേരൊക്കെ കൂടെ വന്നാൽ അവന്മാർ അടിപൊളിയായിട്ട് എടുത്തു തരും. നമ്മുടെ പിള്ളേർ തന്നെയാണ്, പരിചയമില്ലാത്ത പിള്ളേരാണെന്ന് പറയാനില്ല, പരിചയമുള്ളവരാണ് എന്ന് പറയാനായിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഡ്രസ്സുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും കൂടെ വരണം.
അബ്ദുള്ള പേര്.
എൻ്റെ പേര് ഭരത്. ഭരതോ? ഭരത്. ഓക്കെ. അപ്പോൾ അവന്മാർ പേരും കാര്യങ്ങളൊക്കെ എനിക്ക് കിതപ്പ് കിട്ടില്ല കേട്ടോ. ഞാൻ കളിയാക്കിയാണ് അവർക്ക് എനിക്ക് കിതപ്പ്. അപ്പോൾ ഇത് നമ്മുടെ ഇത് ഈ ഷോപ്പിൻ്റെ ഫ്ലോർ മാനേജറാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ പേര് രാജേഷാണ്.
രാജീവ്.
അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് ശരിക്കും ഓണറിനെ കാണാൻ പോവാം.
ചേച്ചി അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മുടെ സാധനം ലഗേജ് കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓണമായിട്ട് ഷോപ്പിലേക്ക് തിരഞ്ഞു വരണം, എന്നാലേ അറിയുള്ളൂ. തിരഞ്ഞു വരിക. ഓക്കെ. പോരാ.